കരുണയ്ക്ക് വേണ്ടി ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്ത എല്ലാവരെയും ചേർത്ത് വെച്ച് വിശ്വാസത്തോടെ വിശുദ്ധിയോടെ കരുണയുടെ ചൊല്ലി നമുക്ക് പ്രാർത്ഥിക്കാം സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവെ അങ്ങേയുടെ നാമം ഭൂഷിതമാകണമേ അങ്ങേയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ ആഹാരം തരണമേ ഞങ്ങളോട് ചെയ്യുന്നവരോട് ഭൂമിയിലുമാകണമേ ടീമിക്കുന്നത്

പിതാവും സൃഷ്ടാവുമായ ഞാൻ ഞാൻ വിശ്വസിക്കുന്നു വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ ും ഗർഭസ്ഥനായിരുന്നു പറഞ്ഞ പന്തികൾ സഹിച്ച് കുരിശിൽ നിറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി

നിത്യമായ ജീവിതത്തിൽ ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മുഴുവൻ അങ്ങയുടെ സുധനം ഞങ്ങളുടെ നാഥനും രക്ഷകരുമായ ഈശോ മിഷിഹായുടെ തിരിശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോട് അത് ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോട് അത് ഞങ്ങളുടെയും പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോട് അത് ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കരുണി ആയിരിക്കണമേ ഈശോട് അത് ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ലോകം മുഴുവൻ ലോകം മുഴുവൻ മേൽകരുണി ആയിരിക്കണമേ ഈശോട് അത് ധാരണമായ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽകരുണിയായിരിക്കണമേ ഈശോത്ണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ യും ലോകം മുഴുവൻ മുഴുവൻ അങ്ങയുടെകനുമായ തിരുശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേരി ഞങ്ങൾ ശ്രമിക്കുന്നു ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേലും ഖരുണയായിരിക്കണമേ

യും ലോകം മുഴുവൻ്റെയും പാപായി അങ്ങയുടെ രക്ഷകനുമായ ഈശോ തിരിശരണവും തിരി തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാശ് കലങ്ങളെ ഓർത്തി ഞങ്ങളുടെ ലോകം മുഴുവൻ വേരുണയുണ്ടാകീണമേശ്വര തിദാരിഉ കരുണയുണ്ടാകേണമേശോയുളരുണമാനങ്ങളോത്തിടേമേ യോഗം മുഴുവൻ വേ

ി ദുണമാകളോർ ഞങ്ങളുടെ യോഗം മുഴുവൻ വേരുണയുണ്ടാകേമേശോയുളള ഞങ്ങളുടെയും ലോകം മുഴുവൻ പാപപരിഹാരത്തിനായ അങ്ങയുടെ വലസുധനം നടന്ന ആധുനം രക്ഷകരമായ ഈശോ മിഷിഹായുടെ തിരിശരീരവും തിരു ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചപ്പിക്കുന്നു

ും ഞങ്ങളുടെരവും ആത്മാവും ദൈവത്വവും കാഴ്ചവെക്കുന്നു ഈശോട് അത് ധാരണമായ പീഡാസഹനങ്ങളെ പ്രതിശോയുടെ ഈശോയുടെ ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മുഴുവൻ അത് ഞങ്ങളുടെയും ലോകം മുഴുവൻ അതുധാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൽ ആയിരിക്കണമേ ഈശോടെ അത് പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ലോകം മുഴുവൻ ഈശോയുടെ അത് ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽകരുണിയായിരിക്കണമേ ഈശോ അത് ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ

ഞങ്ങളുടെയും ലോകം മുഴുവൻ മേലും കരുണ